ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kichus vlog പുതിയ വീഡിയോ സ്വാഗതം. എന്റെ അച്ഛന്റെ ഞങ്ങളുടെ വീട്ടിലെ ചെടികളാണത്. കുറേ ചെടികൾ മേലെയാണ്, അടിയിലുള്ള ചെടികളാണ് കാണിച്ചു തരുന്നത്. അടിയത്തെ ചെടികൾ അടിയിൽ നിന്നിട്ട് പ്രാണികളെ കൊത്തിയിട്ട് കുറേ ചെടി മേലെയും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാണ് ചെടികൾ എന്റെ അച്ഛന്റെ. അപ്പോൾ ഈ ചെടികൾക്ക് ചില ചെടികൾ ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ അതിന്റെ പൈസ കുറച്ച് കുറയ്ക്കാം. ഇരുപത്തഞ്ച് റുപ്യക്കാം ചെടികളുടെ പൈസ. ഈ ചെടികളെല്ലാം വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അടുത്ത വീഡിയോയിലും കാണാം. ഇതിൽ തരം മുള്ളുള്ള ചെടികളുണ്ട്. ഇവിടെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. മുള്ളുള്ള ചെടികൾ സ്റ്റാൻഡിൽ ചെടികളുള്ളത്. ഇതാണ് ചെടികൾ. അപ്പം ആ മുള്ളുള്ള ചെടികളാണ് എന്റെ അച്ഛൻ അധികം ഇഷ്ടപ്പെട്ടത്. ഇപ്പോൾ താഴത്തെ ചെടികളൊക്കെ അടിക്ക് ഇറക്കി വെച്ചിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള പൂവൊക്കെ ഉണ്ട്. അതവിടെ ചീഞ്ഞിട്ടാണ് ആ ചുവപ്പ് സാധനം അവിടെ വെച്ചത്. നല്ല രസമുള്ള ചെടി പൂവുകളാണ്. ഈ ചെടീന്റെ പൂവുകൾ മൂന്ന് മാസം രണ്ട് മാസമൊക്കെ നിൽക്കും. അപ്പോൾ ഇനി അങ്ങനത്തെ കുറേ ചെടിയുമ്പോൾ കുറേ പൂവ് ഇരിക്കണ്ടായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. മഴ പെയ്തിട്ട് അതിന്റെ പൂവൊക്കെ കൊഴിഞ്ഞു വീണ്. ഇതൊരു ഗ്ലാസ് അതിൽ പഞ്ഞി വെച്ചാണ്. എന്റെ അച്ഛന്റെ ചെടീന്റെ അടിയിലാണ്, ആ സ്ഥലത്തിന്റെ അടിയിലാണ് ചെടി കെട്ടി ചെടിച്ചട്ടികളൊക്കെ ഉള്ളത്.
ഇതാണ് മുള്ളുള്ള ചെടികൾ. ഇത് അക്കൂറത്തിലിടുന്ന വെള്ളായിരം വെള്ളായിരം കല്ലൊക്കെ ഉണ്ട്. അക്കൂറത്തിലിടുന്ന കളർ കല്ലുകളുണ്ട്. അപ്പോൾ ഇത് മതിൽമ വെച്ച ചെടികളാണ്. എനിക്ക് കുറേ വിത്ത് കിട്ടിയിട്ടുണ്ട്. വിത്ത് കൊണ്ടത് കമൻറ്റ് ചെയ്യണം. ആ വിത്തിലൊക്കെ പുതിയ വിദ്യയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഞാനിത് ഇപ്പോൾ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ്. എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ആക്ക വീടെടുത്തിട്ട് വിടാം. അപ്പോൾ ഏകദേശം കുറേ ചെടികളായിട്ടുണ്ട് എൻ്റെ അച്ഛന്. അപ്പോൾ അതാണ് ചെടികൾ. ഇത് മതിൽ വെച്ച ചെടികളാണ്. ഇതിൻ്റെ പേരെന്താ, മല്ലിക അങ്ങനത്തെ ചെടികളാണ്. സൂര്യകാന്തിക്കന് മല്ലികനെ വെച്ചേക്ക് കുറേ കിട്ടി. ഞാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെടിച്ചട്ടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ പറമ്പിലുള്ള കുറച്ച് ചെടികളെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ വീഡിയോ കാണാം. Bye bye.